Hi all, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഇന്നത്തെ വീഡിയോ ക്ലീനിങ് വീഡിയോ ആണെന്ന് തംബ്നെയിൽ കണ്ടപ്പോഴേ മനസ്സിലായല്ലോ അല്ലേ? ഇത് ശരിക്ക് ഇത് ഞായറാഴ്ച എടുത്ത വീഡിയോ ആണ് കേട്ടോ. 2 ദിവസം വൈകി എഡിറ്റിങ്ങിന് ഇരിക്കാൻ. ഇത് ശരിക്ക് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുത്ത് തുടങ്ങിയതല്ല. അതാണ് ഇപ്പൊ ഇവിടുന്ന് അങ്ങനെ, അതായത് കുറച്ച് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിരിക്കണു. ഇവിടെ എന്താ പറയാ, ലിവിങ്ങിലും ഇവിടെ മൊത്തം വീട് മൊത്തം ഇങ്ങനെ മാറാലോ ഇങ്ങനെ തട്ടി അതൊക്കെ ഇങ്ങനെ കഴിഞ്ഞ് വന്നപ്പോഴാണ് എന്നാ ശരി ഇതങ്ങ് വീഡിയോ എടുത്താലോ എന്ന് വിചാരിച്ചു. വീഡിയോ എടുക്കുമ്പോൾ എന്താണെന്നറിയോ, പിന്നെ എല്ലാ പണികളും സ്ലോ ആയി പോവും. മറ്റേത് നമുക്ക് എടിപടിയെന്നുള്ള പണികളൊക്കെ ഈ ക്ലീനിങ് ഒക്കെ പെട്ടെന്ന് അങ്ങ് തീർക്കാം. അപ്പൊ വീഡിയോ എടുക്കുന്നതിനെ പറ്റിയിട്ട് ആദ്യം വിചാരിച്ചിരുന്നില്ല. കുറച്ചിങ്ങനെ ക്ലീനിങ് ഒക്കെ ആയപ്പോൾ എന്നാ ശരി, എന്നാ ഇനിയിപ്പോൾ വീഡിയോ എടുക്കാം എന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് തുടങ്ങിയതാണ്. ഇങ്ങനത്തെ ക്ലീനിങ്ങിനൊക്കെ ഒരാൾ കൂടി കമ്പനി വേണം, അല്ലാതെ ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഏട്ടനെ ഒഴിവുള്ളത് ഞായറാഴ്ച അല്ലേ, അപ്പൊ ഞായറാഴ്ചക്ക് ആണ് ഇങ്ങനത്തെ പണികളൊക്കെ. പ്രത്യേകിച്ച് പിന്നെ ഈ ലാഡറിന്മേൽ കയറിയിട്ടുള്ള ക്ലീനിങ് ഒന്നും ഞാൻ ചെയ്യാറില്ല. വെറുതെ ആളില്ലാത്ത സമയത്ത് പൊത്തോന്ന് താഴെ വീണിട്ട് വെറുതെ ഓരോന്ന് വരുത്തി വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ലാഡർ വെച്ചിട്ടുള്ള ക്ലീനിങ് ഒന്നും ഞാൻ ഒറ്റയ്ക്ക് ചെയ്യാറില്ല. ഇത് കിച്ചൺ കബോർഡിന്റെ പുറമെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഭാഗത്തെ ഞാൻ എൻ്റെ ക്ലീനിങ് വരുന്നുള്ളൂ. ഇതിന്റെ മുകളിലൊക്കെ നല്ല പൊടി ഉണ്ടായിരിക്കും. ഞാനങ്ങനെ കയറിയിട്ട് ക്ലീൻ ചെയ്യുന്നില്ലല്ലോ. പിന്നെ എപ്പോഴെങ്കിലും കൂടുമ്പോഴാണ് ഈ മുകളിലുള്ള ഇങ്ങനെയുള്ള ഭാഗത്തൊക്കെ ക്ലീനിങ് നടക്കുന്നുള്ളൂ. നിറയെ പൊടി ഉണ്ടായിരിക്കും. ഇടയ്ക്കൊക്കെ കയറിയിട്ട് ചെയ്യുകയാണെങ്കിൽ അത്ര പൊടിയൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഞാനങ്ങനെ ചെയ്യാറില്ല. ഞാൻ പറഞ്ഞില്ലേ, ലാഡർ വെച്ചിട്ട് ഞാൻ കയറിയിട്ട് ചെയ്യില്ല. അങ്ങനെ അപ്പോൾ ഈ ഇതേപോലെ ഏട്ടന് ഇതേപോലെ കയറിയിട്ടൊക്കെ ചെയ്യണം. പിന്നെയാണെങ്കിൽ ഒരുപാട് സ്ഥലമൊന്നും ഇല്ലല്ലോ ഇതേപോലെ ചെയ്യാൻ. ഇപ്പൊ കബോർഡാണെങ്കിലും അതേ വളരെ കുറച്ച് കബോർഡാണ് വെച്ചിട്ടുള്ളൂ. പിന്നെ ഇപ്പൊ കിച്ചൺ ക്ലീനിങ്ങാന്ന് വിചാരിച്ചിട്ട് എല്ലാം അടിച്ച് വാരി അങ്ങനെ എല്ലാം പെറുക്കി പുറത്തേക്കിട്ട് അങ്ങനത്തെ ക്ലീനിങ് ഒന്നും ഒന്നിച്ച് ചെയ്യലില്ല. അത് ഭയങ്കര മടുപ്പാണ്. അങ്ങനെ ഇടയ്ക്കും തലയ്ക്കൊക്കെ ഓരോ തരം ക്ലീനിങ് ആയിട്ട് അങ്ങ് പോവുള്ളൂ. ഇതിപ്പോ കബോർഡിന്റെ മുകളിൽ മാത്രം ക്ലീൻ ചെയ്യുക, അതിൻ്റെ ഒപ്പം ഫാൻ അവിടെ വേണം ഉണ്ട്. ഫാൻ ഇന്നിപ്പോ ഫാൻ ക്ലീനിങ് ഒന്നുമില്ല. അത് കൂടി ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഓരോന്ന് ക്ലീൻ ചെയ്യാൻ നിന്നാൽ ഒന്നുമ്മ തുടങ്ങിയാൽ മതി, പിന്നെ അത് നിർത്താൻ പറ്റില്ല ക്ലീനിങ്. അപ്പോൾ അങ്ങനത്തെ ക്ലീനിങ് ഒന്നുമില്ല. പിന്നെ എനിക്കിത് കഴിഞ്ഞിട്ട് വേറെ കറി വെക്കാനും എന്തൊക്കെ ഉണ്ട്. അപ്പൊ രാവിലത്തെ ഇത് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ വഴിക്ക് ഇങ്ങനെ ക്ലീനിങ്ങിന് രണ്ടാളും കൂടി ഒരുമിച്ച് അങ്ങനെ ചെയ്താൽ കുറച്ചൊക്കെ നമുക്കൊരു എന്താ പറയാ ബോറടിക്കില്ല. മറ്റേത് ഈ ക്ലീനിങ് ഭയങ്കര ബോറടിയാണ്. കിച്ചൺ ശരിക്ക് കാണാത്തവർക്കൊക്കെ ഇപ്പൊ ഒന്ന് ശരിക്ക് കാണാം. ഇപ്പൊ ഞാൻ നല്ല പൊക്കത്തിലാണ് ആ ക്യാമറ ഒക്കെ കൊണ്ട് വെച്ചിരിക്കുന്നത്. എന്താണ് കബോർഡുകളും ഒക്കെ കാണാം. ഇതിന്റെ മുകളിൽ ചിലവരൊക്കെ ഇതിന്റെ മുകളിലും കബോർഡ് വെക്കും. പക്ഷെ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. കാര്യം ഇവിടെ സ്റ്റോർ റൂമൊന്നുമില്ല. പക്ഷെ ഇതിനുള്ള സാധനമേ എൻ്റെ അടുത്തുള്ളൂ. ഇനി ചിലപ്പോ കുറച്ചുകൂടി വർഷങ്ങൾ കഴിഞ്ഞ് ഇതിനേക്കാളും കൂടും. ശരിയാണ്, നമ്മൾ ഓരോരോ സാധനങ്ങൾ പതുക്കെ പതുക്കെയാണ് ഓരോ സാധനങ്ങൾ വാങ്ങിച്ചു കൂട്ടുള്ളൂ. എന്നാലും അതിന്റെ മുകളിലൊക്കെ വെക്കാൻ മാത്രമൊന്നും ഉണ്ടാവില്ല എന്ന് ആദ്യം തോന്നി. പിന്നെ ഇവിടെ സ്റ്റോർ റൂമിന്റെ ആവശ്യമില്ല എന്ന് തോന്നി. അപ്പോൾ ഇങ്ങനെയൊക്കെ മതി, ഇത്ര ഇത് വേണ്ട, കബോർഡൊക്കെ വളരെ കുറവാണ്.
ഇപ്പോൾ കണ്ടില്ലേ ആ ലൈറ്റ് ഹാങ് ചെയ്ത് 3 ലൈറ്റ് ഹാങ് ചെയ്ത് കിടക്കണില്ലേ, അതിൻ്റെ മുകളിലൊരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. പക്ഷെ അത് ഒഴിഞ്ഞു കിടക്കുകയാണ്. അത്രയും പൊക്കത്തിൽ എന്തെങ്കിലും ഇനി എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കുമ്പോഴല്ലേ അങ്ങനെ അതിൻ്റെ മുകളിൽ കൊണ്ടുവയ്ക്കാൻ പാകത്തിന്. അത് കാരണമാണ് ഏറ്റവും മുകളിലുള്ള കബോർഡുകളൊന്നും കൊടുക്കാത്തത്. പിന്നെ അത് നമ്മളത് വാരി വലിച്ചിടും. നമ്മൾ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ ഡംപ് ചെയ്തിടാൻ വേണ്ടിയിട്ട് അതിൽ കൊണ്ടുപോയിടും. പിന്നെ അത് എന്താന്ന് പോലും അറിയണ്ടാവില്ല അവിടെ കിടക്കുന്നത്. അത് കാരണം പിന്നെ അങ്ങനത്തെ ഒന്നുമില്ല. പിന്നെ സ്റ്റോർ റൂമിന് അല്ല സ്റ്റോറേജ് സ്പേസ് ഇഷ്ടം പോലെ മറ്റേ ആ ബാത്റൂമിൻ്റെ ഞാൻ പറഞ്ഞില്ലേ 3 ബാത്റൂമിൻ്റെ മുകളിൽ ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറച്ചുകൂടി വലിയ വലിയ എന്തെങ്കിലും ട്രോളി ബാഗ് അങ്ങനത്തെ വലിയ വലിയ സാധനങ്ങളൊക്കെ വെക്കാനുള്ള സൗകര്യം അവിടെ കൊടുത്തിരിക്കുകയാണ്. പിന്നെ വലിയ വലിയ പാത്രങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, എന്താ പറയുക, വലിയ കല്യാണ പാർട്ടി അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നടത്തണ വലിയ ചെമ്പ് ചരക്ക് എന്നൊക്കെ പറയില്ലേ, അതൊന്നും ഇവിടെ ഇല്ല. അതിനോടൊന്നും വലിയ താല്പര്യമില്ല അങ്ങനത്തെ ഒക്കെ വാങ്ങിച്ചു വെക്കണതിനോട്. ഞാൻ അങ്ങനത്തേലൊന്നും ഉണ്ടാക്കില്ല, ഉറപ്പാണ്. ഇപ്പൊ പിന്നെ അങ്ങനത്തെ വലിയ പാർട്ടികളൊക്കെ നടത്തുന്ന സമയത്ത് നമ്മൾ കാറ്ററിങ്ങിലല്ലേ കൊടുക്കുക. അപ്പൊ അങ്ങനത്തെ വലിയ ചെമ്പുകളോ ഒന്നും എൻ്റെ അടുത്ത് ഇല്ലേനും, എനിക്കത് യൂസ് ചെയ്യാനും അറിയില്ല. ഇവിടുത്തെ ഹാങ്ങിങ് ലൈറ്റുകളൊക്കെ വളരെ സിമ്പിളായിട്ടുള്ളത് മതി എന്ന് ആദ്യം പറഞ്ഞതാണ്. കാരണം എനിക്കറിയാം മാറാല പിടിക്കും, ഇങ്ങനെ ഭയങ്കര ക്രിസ്റ്റലിൻ്റെ അങ്ങനെയൊക്കെ ഉണ്ട്, നല്ല നല്ല ഭംഗിയുള്ളതൊക്കെ വേറെ ഉണ്ട്. പക്ഷെ അതിൻ്റെ ഉള്ളിലൊക്കെ മാറാലൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെ ക്ലീനിങ്? ഞാൻ ഓരോ സാധനം വാങ്ങിക്കുമ്പോൾ ഇതിൻ്റെ ക്ലീനിങ് എങ്ങനെയാണ് നടത്തുക എന്നാണ് ആദ്യം ആലോചിക്കുക. അത് കാരണം അവിടെ ലിവിങ്ങിലൊക്കെ വെച്ചിരിക്കുന്ന അതേപോലെയുള്ള ലൈറ്റ്സ് ഇല്ലേ ഹാങ്ങിങ്, അതൊക്കെ വളരെ സിമ്പിളായിട്ടുള്ളതാണ്. ക്ലീനിങ്ങിനൊക്കെ പറ്റുന്ന, പെട്ടെന്ന് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന തരം ഹാങ്ങിങ് ലൈറ്റ്സ് ഒക്കെയാണ് വെച്ചിരിക്കുന്നത്. ഇതുണ്ട് ഇവിടെ മുകളിൽ അവിടെ എന്താ പറയുക, പ്ലാന്റ്സ് വെക്കാനുള്ള സ്ഥലമാണ്, അങ്ങനെ ഹാങ് ചെയ്തിട്ട് ഇടാനുള്ളത്. പക്ഷെ വെച്ചിട്ടില്ല, വെക്കണം. ഞാൻ ഒരുമിച്ചെല്ലാം കൂടി വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് നടക്കാൻ പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് വൺ ബൈ വൺ ആയിട്ട് അങ്ങനെയാണ് ഞാൻ എല്ലാ സാധനങ്ങളും വെക്കുക. ആദ്യം തന്നെ എല്ലാം കൂടി അങ്ങ് നിരത്തി വെക്കില്ല, പിന്നെ എനിക്ക് പറ്റുമോ ഇല്ലേന്ന് എനിക്ക് തന്നെ അറിയില്ലല്ലോ. അത് കാരണം ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വെക്കും. അതുപോലെ വെക്കണം മണി പ്ലാന്റ്. അതവിടെ അവിടുത്തെ കിച്ചണിലെയും ഒക്കെ പൊടി തട്ടലൊക്കെ കഴിഞ്ഞപ്പോൾ നേരെ ഇനി ടെറസിൻ്റെ മുകളിലേക്ക് പോവാണ്.
ഇതാ വെട്ടിക്കണ നോക്കിയാ.
അവിടെ ചെന്നിട്ട് കുറച്ച് പണിയുണ്ട്. മാറാലൊക്കെ പിടിച്ചിട്ടുണ്ട് ജാളീൻ്റെ മുകളിലുമൊക്കെ. ഞാൻ എപ്പോഴൊക്കെ അതിങ്ങനെ തട്ടുന്നുണ്ട് ഓരോ കാര്യത്തിന് ടെറസിൻ്റെ മുകളിൽ പോകുമ്പോൾ. പക്ഷെ എന്നാലും അതങ്ങ് തട്ടിയിട്ടുണ്ടെങ്കിൽ കുറേ പൊടി അകത്തേക്ക് വീഴും. അപ്പോൾ ഇന്ന് കുറച്ചുകൂടി ക്ലീനിങ് അധികമുള്ളൊരു ദിവസമല്ലേ. ഇതാ ഈ ജാളിയാണ് ഞാൻ പറഞ്ഞത്. ഇത് ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്. ഇത് ലിവിങ്ങിൽ ഇരുന്നിട്ട് കാണുന്നതാണ്. ആ പെയിന്റിന്റെ ഇപ്പുറത്ത് കണ്ടില്ലേ, ഏട്ടൻ നിൽക്കണതിൻ്റെ ഇടത് സൈഡിൽ കണ്ടില്ലേ, ആ ജാളി അവിടെ നിന്ന് നോക്കിയാൽ കാണാം. പുറത്തുനിന്ന് നോക്കിയാൽ കാണുന്ന ജാളിയാണ് ആ പെയിന്റ് ബക്കറ്റ് അതായിരിക്കുന്നു, പഴയ പെയിന്റ് അവിടെ പെയിന്റ് അടിച്ചതിന്റെ ബാക്കിയുള്ളതാണ് അത്. അതിരിക്കുന്നത് ആ ജാളി പുറത്തുനിന്ന് നോക്കിയാൽ കാണുന്നതാണ്. ഈ ജാളി ലിവിങ്ങിൽ ഇരുന്നാൽ നമ്മളിപ്പം അകത്തേക്ക് കയറില്ലേ, മെയിൻ ഡോർ കഴിഞ്ഞ് കയറുന്ന സമയത്ത് കാണുന്ന ജാളിയാണ് ഇപ്പൊ ഈ പൊടി തട്ടുന്ന ജാളി. ഞാനപ്പുറത്ത് പുറത്താഴെ ഇറങ്ങിന്നാൽ എവിടെ ഭാഗത്തേക്കാ നീക്കണ്ടെന്നൊക്കെ നോക്കിയിട്ട് സൂക്ഷിച്ചു പിടിച്ചോട്ടോ അവിടെയൊക്കെ.
ഇത് ഇത് നടക്കൂല.
അപ്പോൾ ലാസ്റ്റ് നടത്തിയ മിഷൻ അങ്ങ് പരാജയപ്പെട്ട കാരണം പുറത്തേക്ക് ഇവിടെ ഫ്രണ്ടിൽ വന്നിട്ട് മാറാല തട്ടാന്ന് വിചാരിച്ചു. ഞങ്ങൾ വിചാരിച്ചു അവിടെ നിന്നിട്ട് ഇങ്ങനെ തട്ടിയാൽ ശരിയാവുമെന്ന്. ഇനിയിപ്പോൾ ഇവിടെ വെച്ച് ഇവിടെ ഫ്രണ്ടിൽ ലാഡർ വെച്ച് കയറിയിട്ട് തട്ടി കൊടുക്കണം. ഇത് കുറച്ച് ദിവസമായി കണ്ടിട്ട്, പക്ഷെ അതിനുള്ളൊരു മുഹൂർത്തം ഇന്നാണ് ഒത്തു വന്നത്.
ഇവിടെ അല്ല, കുറച്ച് അങ്ങോട്ട് വെക്കേണ്ടി വരും.
ഇതൊക്കെ വെച്ച് കയറണല്ലോ.
എവിടെ?
ഇത് ഈ ഭാഗത്തുണ്ട്.
ആ, ഈ ഭാഗം ഉണ്ടല്ലേ? ആ, അതൊക്കെ തട്ടാം.
ഇതിന്റെ മുകളിൽ കയറി നിന്നിട്ടായിരുന്നു ഞങ്ങൾ ആ ടെറസിന്റെ മുകളിൽ അവിടെ നിന്നിട്ടായിരുന്നു ഇങ്ങനെ എത്തിച്ചിട്ട് ഈ ഭാഗത്തുള്ള നാച്ചുറൽ സ്റ്റോൺ എത്തിച്ചില്ലേ ബ്ലാക്ക് കളർ, അവിടുത്തെ മാറാല തട്ടാൻ നോക്കിയത്. അപ്പൊ ഇത് ഇങ്ങനെ കാണുന്നില്ല, അവിടെ നിന്നിട്ട് നോക്കുമ്പോ കാണാനില്ലല്ലോ. ഞങ്ങൾ വിചാരിച്ച ആദ്യം ഈസി ആയിരിക്കുന്നു, പക്ഷേ പറ്റുന്നില്ല. അങ്ങനെയാണ് ഇവിടെ ലാഡറൊക്കെ വെച്ചിട്ടൊന്ന് കയറിയത്. ഇങ്ങനെ കാണും, നമ്മൾ പുറത്തുനിന്നൊക്കെ ഇങ്ങനെ വരുമ്പോഴേ അവിടെ ഇങ്ങനെ മാറാലൊക്കെ നിൽക്കണത് കാണും. അത് തട്ടണം, ഇനി ഞായറാഴ്ച ആവട്ടെ എന്ന് പറഞ്ഞിട്ട് ഞായറാഴ്ചകൾ ഇപ്പൊ 2-3 ഞായറാഴ്ച കഴിഞ്ഞിരിക്കുന്നു.
മാറാല കാണാൻ പറ്റും, പോയിണ്ടല്ലേ?
അത് കണ്ടിട്ട് 2 ഞായറാഴ്ച കഴിഞ്ഞിട്ട് ഇത് മൂന്നാമത്തെ ഞായറാഴ്ചയാണ് കേട്ടോ അത്.
എങ്ങനെ പോരാ?
പിന്നെ അതിങ്ങനെ നമുക്കൊരു സ്വൈര്യക്കേടാണ് അതവിടെ ഇങ്ങനെ നിൽക്കുമ്പോ.
ചൂലോണ്ട് തട്ടേണ്ടി വരും.
കണ്ടു കഴിഞ്ഞാല് പിന്നെ അതിങ്ങനെ തട്ടിക്കളയാതെ അങ്ങനെ നിൽക്കുമ്പോ അതന്നെ ഇങ്ങനെ മനസ്സിൽ നിൽക്കും, അയ്യോ അത് തട്ടിയിട്ടില്ലല്ലോ തട്ടിയിട്ടില്ലല്ലോ.
എന്നാലും കെട്ടിക്കിടാൻ
മറ്റേ അകത്തൊക്കെ ആണെങ്കിൽ പിന്നെ അപ്പോഴേക്കും അപ്പോഴേ നമുക്കങ്ങ് അതൊക്കെ വൃത്തിയാക്കാം.
ആ, പൂച്ച കേറിയിട്ടില്ലേ അത് അവിടെ?
ഇവിടുത്തെ വൃത്തിയാക്കലിന് അങ്ങനെയല്ലല്ലോ.
അപ്പുറം ഉണ്ടോ പൂച്ച കേറിയിട്ട്? കണ്ടോ ആ ചുവരിന്റെ മുകളിൽ ആ ജാളി വെച്ചേ, അതിന്റെ താഴെ കണ്ടാ?
വരാ. ആ,
പൂച്ചയ്ക്ക് വേറെ എവിടെയും കയറാൻ സ്ഥലം കിട്ടിയില്ല.
എങ്ങനെ മേലേക്കൊക്കെ കയറാനുള്ളത് ഓപ്ഷൻ കാണുന്നേ? വല്ലാത്ത ശല്യം. ഇതൊക്കെ ഈ കമ്പനികളൊക്കെ
ആ, ഇതിന്റെ മുകളിൽ കയറിയിട്ട് അവരെന്ത് ചെയ്യാനാ?
അത് രസമാണ്, ഒരു അഡ്വഞ്ചറസ് ആണ്. അവരങ്ങനെ ചെയ്യുന്നതാണ്. അതെ, ഉള്ളിലുള്ളത് അഡ്വഞ്ചർ.
കഴിഞ്ഞ ജന്മത്തിൽ പൂച്ചയായിരുന്നോ? ഇതേപോലെ നല്ല അഡ്വഞ്ചറസ് ആണെന്നൊക്കെ, നല്ല രസമാണെന്നൊക്കെ പൂച്ചകളുടെ ഭാഗത്തുനിന്ന് പറയണമെങ്കിൽ
ചിലപ്പോ ആയിരിക്കും,
ആ രസം ശരിക്കും അറിഞ്ഞിട്ടാണ് പറയണേ.
പറയാൻ പറ്റില്ല.
പോന്നോ ഏട്ടാളം കൂടെ?
ചെറിയ കൂട ഞാൻ ഈ സമയത്ത്.
ആ, അവിടെ പൂച്ച കണ്ടോ? അതാണ് ഞാൻ പറഞ്ഞത് നേരത്തെ.
ആ, ആ, ഇതൊക്കെ എടുത്താ പറ്റണ്ടേ? ഇനി ഇവിടെ
ആ, അവിടെ നിന്ന് അതാ.
അമ്മോ.
ഇനി നീട്ടാൻ പറ്റുമോ? ഞാൻ പിടിക്കണാ? അയ്യോ,
ഇതൊക്കെ എടുക്ക്, വീഡിയോ എടുക്ക്. ഇതൊക്കെയാണ് എടുക്കണ്ടേ, ഇതൊക്കെയാണ് എടുക്കണ്ടേ. അല്ലാണ്ട്
എടുക്കണ്ടേ?
ആ ഇനി ഞാൻ തേങ്ങ അരക്കണത് മാത്രം എടുത്താ പോരാ. വേണ്ട ശരി.
അഡ്വഞ്ചർ ഇത്ര റിസ്ക് ഉള്ളത് വെറും തേങ്ങ ചിരകലിന്റെ ആളായിരിക്കും.
ആ,
അതിനൊരു മാറ്റം വേണം അല്ലേ?
അതെ അതെ, അത് കിട്ടുന്നില്ലല്ലോ തോന്നുന്നത്.
അത് എത്തൂലടോ, അത് എത്തൂല.
ഏ ആ ആ
എത്തിയാ? ഇനി ഇപ്പുറം കോണി വെച്ചിട്ട് ഈ ജാളിയുടെ അവിടെ തട്ടേണ്ടി വരും.
ഓ,
അത് അങ്ങോട്ട് നീക്കി വെക്കേണ്ടി വരും.
കുറച്ചും കൂടെ വലിപ്പം ഉണ്ടായിരുന്നെങ്കിൽ പറ്റീനി.
അല്ലടോ, ഈ ഗ്യാപ്പില്ലേ, ഈ ഓട് കഴിയണ ഭാഗം അവിടെ വെച്ചാ മതി.
ഏ ആ,
കോണി അവിടെ വെച്ചാല് കിട്ടും.
ഇവിടേക്ക് നോക്കാം.
പിടിച്ചിട്ടുണ്ട്.
ആ,
അവിടേക്ക് എത്തോ?
ഓ, ചെറിയൊരു വ്യത്യാസം.
എത്തൂലല്ലോ.
ഏയ്.
അതിന്റെ അറ്റത്തേ എന്തെങ്കിലും കെട്ടിയാലോ?
ഏ
അതിന്റെ അറ്റത്ത് എന്തെങ്കിലും കെട്ടിയിട്ടാക്കിയാലോ?
എനിക്ക് വരുമോ?
എടോ, നമ്മള് ഒരു വേറൊരു സാധനല്ലേ, ഇങ്ങനെ ചെറിയൊരു ഒരു സാധനം, അതതിന്റെ അറ്റത്ത് ഇട്ട് കെട്ടുക,
ആ, എന്നാലും മതി.
അപ്പൊ കിട്ടും. ഏതായാലും ഇതുവരെ എത്തിയില്ല നമ്മള്.
എന്നാ
എല്ലാം കെട്ടിക്കോ, അല്ലെങ്കിൽ ചിലപ്പോ അത് അവിടെ എവിടെ ഇങ്ങനെ നിക്കും. പിന്നെ ഓട്ടം പുറത്തുനിന്ന് ഇതെടുക്കാൻ വേറെ എന്തെങ്കിലും ചെയ്യേണ്ടി വരും. പിടിച്ചിട്ടുണ്ട്.
ഇപ്പൊ കിട്ടുണ്ടല്ലേ?
ആ, പക്ഷെ അത് ഇതായി.
എന്ത്?
പൊട്ടേ.
ആ ആ ആ ആ, അത്രല്ലേ ഉള്ളൂ. ആ മാറാലല്ലേ ഉള്ളൂ അവിടെ.
ആ.
ആ എന്താ പറയാ, ഭിത്തിയുടെ മുകളില് കണ്ട ഒരു കറുത്തത്.
ആ. അതല്ലേ?
ആടോ.
ഇതല്ലേ?
ആ.
അത് കിട്ടില്ല. ഓ. ആ.
വേണ്ട വേണ്ട വേണ്ട.
അപ്പൊ ഇതൊക്കെ പോയി വൃത്തിയായില്ല.
ആ
ആ.
അവിടെ ഉണ്ടല്ലേ?
ഇതിന്റെ മുകളിൽ അങ്ങനെ പിടിച്ചാണ്.
ഏ
ഇതിന് മുകളിന്നേ അങ്ങോട്ടന്നെ പിടിച്ചതാ.
ആ
ഇതെന്താ?
ഇത് ഒരു സിനിമയിലില്ലേ, ജഗതി കാറ് ക്ലീൻ ആക്കിയിട്ട് ആ കൈ കൊണ്ട് തന്നെ കാറിന് തുടച്ച ഭാഗത്ത് ഇങ്ങനെ പിടിച്ച് പിടിച്ചിട്ട് അതുപോലെ. അത് കുറച്ചുകൂടി സ്റ്റഡി ആയിട്ട് നീളത്തിൽ നിന്നിരുന്നെങ്കിൽ അവിടെ കിട്ടുമായിരുന്നല്ലേ?
ആ, അവിടെ വളയാണ്. ആ, മതി.
അത്ര മതി.
എന്നാലിപ്പോ ക്ലീൻ ആയില്ലേ?
ആ.
അങ്ങനെ വീടിന്റെ പുറത്തെ മാറാല തട്ടലൊക്കെ കഴിഞ്ഞിട്ട് അകത്തേക്ക് തന്നെ വീണ്ടും വന്നു. നേരത്തെ ഇങ്ങനെ പൊടിയൊക്കെ തട്ടി അങ്ങനെ ഇട്ടിട്ട് പോയതാണ് മാറാല തട്ടാൻ നേരെ ടെറസിന്റെ മുകളിലേക്ക്. പിന്നെയാണ് അവിടെ നിന്ന് ശരിയാവായിട്ടാണ് പിന്നെ ഫ്രണ്ടിലെ ലാഡറൊക്കെ വെച്ച് കയറിയിട്ട് ശരി മാറാലൊക്കെ തട്ടിയത്. ഇപ്പോൾ വീടിന്റെ ഫ്രണ്ട് വ്യൂ ഒക്കെ കറക്റ്റായിട്ട് മനസ്സിലായില്ലേ?
മറ്റേത് ഫാസ്റ്റായിട്ട് ചെയ്യാൻ പറ്റില്ല.
ജാളി വെച്ചിരിക്കുന്നതും നാച്ചുറൽ സ്റ്റോൺ വെച്ചിരിക്കുന്നതും ഓടും സീലിംഗ് ഓടും മേലോടും ഒക്കെ വെച്ചതും ഒക്കെ ഏകദേശം ഒക്കെ ഒരു ഇത് കിട്ടിയില്ലേ?
ഇതൊക്കെ ഇഷ്ടമാണ്. പിന്നെ ഞാൻ പിന്നെ അവിടെ
ഹോം ടൂറിൽ ഇതൊന്നും കറക്റ്റ് കാണിച്ചിട്ടില്ല. പിന്നെ ഞാൻ ഓരോ വ്ളോഗ് ചെയ്യുമ്പോഴും ഇതൊന്നും അത്രയ്ക്ക് കാണിക്കുന്നില്ലല്ലോ. ആ ബ്ലാക്ക് കളറിലുള്ളത് നാച്ചുറൽ സ്റ്റോൺ ആണ്. അതിങ്ങനെ ഇറഗുലർ ഷേപ്പിലുള്ളതാണ്. എന്നിട്ട് അതൊരു പ്രത്യേക രീതിയിലാണ് അതിങ്ങനെ ജോയിൻ ചെയ്തിട്ട് ഇങ്ങനെ ചെയ്യുന്നത്, സ്റ്റിക്ക് ചെയ്യുന്നത്. പിന്നെ ജാളി വെച്ചിരിക്കുന്നത് ഞാൻ പറഞ്ഞില്ലേ അത്. പിന്നെ ലിവിങ്ങും സിറ്റ് ഔട്ടുമാണ് ട്രസ് വർക്ക് ചെയ്തിരിക്കുന്നത്, അതായത് ഓട് വെച്ചിരിക്കുന്നത്. ബാക്കിയെല്ലാം സാധാ പോലെ കോൺക്രീറ്റ് ചെയ്തതാണ്. ഇത് ഒരു നില വീടാണെങ്കിലും ആ ലിവിങ് ചെയ്തിരിക്കുന്നത് ഡബിൾ ഹൈറ്റിലാണ്. ആ ട്രസ് വർക്ക് ഓട് വെച്ചിരിക്കുന്നത് ഡബിൾ ഹൈറ്റ് ആണ്. ഡബിൾ എന്ന് പറയലേ ഉള്ളൂ, ഡബിൾ അല്ല, കുറച്ചുകൂടി സാധാ കോൺക്രീറ്റ് ചെയ്യുന്നതിനേക്കാളും കുറച്ചുകൂടി പൊക്കത്തിലാണ് ട്രസ് വർക്ക് ചെയ്തിരിക്കുന്നത്. എന്നാലാണ് ആ എലിവേഷൻ അതിൻ്റെ ഒരു ഭംഗിയിൽ നിൽക്കുള്ളൂ ഈ ഓട് ചെയ്യുമ്പോൾ.
ഇനി അകത്തൊക്കെ ഒന്ന് അടിച്ചു വാരണം, തുടയ്ക്കണം, അത്രയേ ഉള്ളൂ. ഇതൊക്കെ ഒന്ന് റീഅറേഞ്ച് ചെയ്ത് വെക്കണം. ഇപ്പം എല്ലാം കൂടി ഒരു ഭാഗത്ത് കൂട്ടിയൊക്കെ വെച്ചതില്ലേ, അതൊക്കെ ഒന്ന് ശരിയാക്കി വെക്കണം. കൗണ്ടർ ടോപ്പും തുടയ്ക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി അങ്ങനെ ഓരോന്ന് ഓരോന്നെടുത്തിട്ടുള്ള ക്ലീനിങ് ഒന്നും ഇപ്പം തന്നെ ചെയ്യുന്നില്ല. ഇനി ശരിക്കുള്ള ഒരു ക്ലീനിങ്, ഇതിപ്പോൾ ഒരു മൊത്തത്തിലൊരു ക്ലീനിങ് ആണ് കഴിഞ്ഞിട്ടുള്ളൂ. ശരിക്കും ഇങ്ങനെ ഓരോന്നോരോന്നുള്ള ക്ലീനിങ് ഞാനിങ്ങനെ എല്ലാം കൂടി ഒരു ദിവസം ചെയ്യില്ല. അപ്പൊ എനിക്ക് മടിയാണ്. മടിയും ബോറടിയും ഒക്കെ നമുക്കതങ്ങോട്ട് കഴിഞ്ഞ് ഭയങ്കര ക്ഷീണമായിരിക്കും. എല്ലാം കൂടി അങ്ങ് ചെയ്യുക, അതിൻ്റെ ഒരു ആവശ്യം എനിക്ക് തോന്നാറില്ല. ഇങ്ങനെ ഇപ്പം ഇത് കഴിഞ്ഞു, ഇത് ഇന്നത്തെ ക്ലീനിങ് ഇങ്ങനെ അങ്ങ് നിർത്തും, ഇതൊക്കെ ജസ്റ്റ് ഒന്ന് എടുത്ത് വെക്കുക അതൊക്കെ. പിന്നെ എൻ്റെ ക്യാബിൻ തുടയ്ക്കൽ അതൊക്കെ വേറൊരു ദിവസം, അത് മാത്രമായിട്ടാവും ഞാനപ്പോൾ ചെയ്യുക. ക്യാബിനകത്തൊക്കെ ഒന്ന് ക്ലീൻ ആക്കും. പിന്നെ ആ ചില ദിവസങ്ങളിൽ ക്യാബിൻ്റെ പുറം മാത്രം അങ്ങ് തുടയ്ക്കും. ഇതിങ്ങ് തുടയ്ക്കുന്ന ദിവസം അത് മാത്രം അങ്ങ് തുടയ്ക്കും. അതൊക്കെ എപ്പോഴാണ് അങ്ങനെ അങ്ങോട്ട് ചെയ്യും. നമ്മളിപ്പോൾ ഒരു 10-15 മിനിറ്റ് മതി ക്യാബിൻ മൊത്തം അങ്ങ് തുടച്ചെടുക്കാനൊക്കെ. എല്ലാ ക്യാബിനും ജസ്റ്റ് ഒന്ന് ഓടിച്ച് തുടയ്ക്കുക. അതേപോലെ ഇപ്പോൾ പൂജ സ്പേസ് മാത്രം ഒരു ദിവസം അങ്ങ് തുടയ്ക്കും. പിന്നെ ചില ദിവസങ്ങളിൽ എന്താ പറയുക, ഡൈനിങ് ടേബിൾ, ഡൈനിങ് ചെയർസ്, അന്ന് ചില ചെയർസിൽ നമ്മൾ ഇരിക്കുന്ന പോലും ഇല്ലല്ലോ ഡെയിലി ഒന്നും. അപ്പോൾ ബാക്കി ഇങ്ങനെ പൊടിയും ഇതൊക്കെ പിടിക്കും. അത് 2-3 ദിവസം കൂടുമ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് തുടയ്ക്കുക. ചിലപ്പോൾ അത് മാത്രമേ അപ്പോൾ ചെയ്യണ്ടാവുള്ളൂ. പിന്നെ സോഫ തുടയ്ക്കൽ അതൊക്കെ വേറൊരു ദിവസം. അങ്ങനെ ഒരു മടുപ്പില്ലാത്ത വിധത്തിൽ, നമ്മൾ തീരെ അങ്ങനെ ക്ഷീണിച്ച് പോവാത്ത വിധത്തിലാണ് എൻ്റെ ക്ലീനിങ് ഒക്കെ. പിന്നെ സ്വിച്ചസ് ഒക്കെ ഇല്ലേ, അതൊക്കെ ഇങ്ങനെ ഇതിപ്പോൾ ഞാൻ ചെയ്യുന്നത് സ്വിച്ച് ക്ലീൻ ചെയ്യുന്നതാണ്. ഞാൻ സ്വിച്ച് ഇടുമ്പോഴും അത് ചുവരിൻ്റെ മുകളിൽ കൈ തട്ടാത്ത വിധത്തിൽ സ്വിച്ച് ഇടാൻ നോക്കും. കാരണം നമ്മൾ എന്നും കൈയിനോട് കാര്യമായ അഴുക്കൊന്നും ഇല്ലെങ്കിലും നമ്മൾ ഡെയിലി നമ്മളെ കൈ ചുവരിൻ്റെ മുകളിൽ ഒരേ സ്ഥലത്ത് തന്നെ ഇങ്ങനെ തട്ടിയിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു പാട് വീഴും. അപ്പോൾ ഞാൻ ശ്രദ്ധിക്കാറുണ്ട് സ്വിച്ചിൻ്റെ മുകളിൽ മാത്രം എൻ്റെ കൈ വരുന്ന വിധത്തിൽ. ഇപ്പം തുടയ്ക്കുന്നത് സ്വിച്ച് ബോർഡിൻ്റെ മുകളിൽ സൈഡിൽ കൂടെ ഇങ്ങനെ പൊടിയൊക്കെ വന്നിട്ടുണ്ടായിരിക്കുമല്ലോ, അതാണ് തുടയ്ക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ ശ്രദ്ധിക്കാറുണ്ട്. പക്ഷേ ഇവിടെ നോക്കിയാലും അങ്ങനെ ഇപ്പം ഞാനിപ്പോൾ സൂര്യനൊന്നും അങ്ങനെ ഒരുപാട് സ്ട്രിക്റ്റ് ആയിട്ട് പറയാറില്ല. ഒരുപാട് ഇങ്ങനെ വൃത്തി വൃത്തി അങ്ങനെയൊക്കെ പറയുമ്പോൾ കുട്ടികൾക്ക് തന്നെ ഒരു മടുപ്പൊക്കെ വരില്ലേ. അപ്പോൾ അത്യാവശ്യം പൊടിയും ചളിയൊക്കെ ഇവിടെയും ചുവരിൻ്റെ മുകളിലൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണുകയൊക്കെ ചെയ്യും. പിന്നെ അവനും അത് നമ്മളിങ്ങനെ അവനും ഇങ്ങനെ കണ്ട് മനസ്സിലാക്കി അങ്ങനെ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറേയൊക്കെ അങ്ങനെ വിട്ടുകൊടുക്കും. എന്നാലും ഞാൻ ചില ചില കാര്യങ്ങളൊക്കെയാണ് ഇങ്ങനെ പറയുള്ളൂ, വൃത്തി അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യുന്നൊക്കെ. അപ്പം തന്നെ അവൻ പറഞ്ഞ അവൻ്റെ ബാത്റൂമിലൊക്കെ ഞാൻ ഇടയ്ക്ക് പോയിട്ട് ഇൻസ്പെക്ഷൻ നടത്തും. അപ്പോൾ ഇതെന്താ ഇങ്ങനെ ക്ലീൻ അല്ലല്ലോ, അങ്ങനെ ക്ലീൻ അല്ലല്ലോ. അപ്പൊ അമ്മ അല്ല, അപ്പൊ അവൻ പറയണതാണ്, അതെ ശരിക്കും അത് ക്ലീനാണ് അമ്മ, അമ്മയ്ക്ക് ഓവർ വൃത്തിയായ കാരണം തോന്നുന്നതാണ്, ഇത് നോർമൽ വൃത്തി ഇത്ര ഇതാണ്, ഇത്രേ ഇത് ശരിക്കും വൃത്തിയാണ്, ഇത് നോർമൽ വൃത്തിയാണ് അത്ര അത് അവൻ്റെയൊക്കെ. അത് കാരണം അമ്മയ്ക്ക് ഓവർ വൃത്തിയായ കാരണമാണ് അത് മോശമായി കിടക്കണ പോലെ തോന്നുന്നതാണ്. പിന്നെ ഞാൻ എന്താ പറയാ. പിന്നെ കുറേയൊക്കെ നമ്മൾ ഞാൻ എപ്പോഴും പറയണ പോലെ അധികം വൃത്തികേടാക്കാതെ നോക്കുക. അപ്പോൾ ഈ വൃത്തിയാക്കുന്നതിനേക്കാളും ഈസിയാണ് വൃത്തികേടാക്കാതെ കൊണ്ട് നടന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് മെയിൻറ്റെയിൻ ചെയ്തിട്ട് അങ്ങനെ കൊണ്ട് നടക്കാം. മറ്റേതിങ്ങനെ ഒരുപാട് നമ്മളിപ്പോൾ ശ്രദ്ധിച്ചാൽ മതി, കുക്ക് ചെയ്യണ സമയത്ത് എന്തെങ്കിലും സാധനങ്ങളൊക്കെ ചിലപ്പോൾ നിലത്തൊക്കെ ആകെ ഇങ്ങനെ വീണ് കിടന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് ഇരട്ടിപ്പണി, ഇതൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും നിലം ക്ലീൻ ആക്കണം. അപ്പോൾ അതിന് മുൻപ് ആ ഒരു രീതിയില്ലേ നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ തന്നെ അതങ്ങ് ശ്രദ്ധിക്കുക. അതേപോലെ കൗണ്ടർ ടോപ്പിലുള്ള സാധനങ്ങൾ അവിടെ കൗണ്ടർ ടോപ്പ് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് അവിടത്തൊക്കെ ഇങ്ങനെ തട്ടിയിട്ട് നിലത്തേക്കിടുക, അങ്ങനൊന്നും ചെയ്യാതിരിക്കുമ്പോൾ തന്നെ നമ്മളുടെ കുക്കിംഗ് എല്ലാം ഭയങ്കര വൃത്തിയായിരിക്കും. കുക്കിംഗ് കഴിയുന്നതോട് കൂടിയിട്ട് തന്നെ കൗണ്ടർ ടോപ്പും നിലം എല്ലാം വൃത്തിയായിട്ട് കിടക്കും. നമ്മൾ കൗണ്ടർ ടോപ്പിലുള്ള ഭാഗം അത് മാത്രം അങ്ങ് വൃത്തിയാക്കിയാൽ മതി, നിലത്തേക്കൊന്നും തട്ടിയിടാതെ ശ്രദ്ധിച്ചാൽ മതി. അങ്ങനെയൊക്കെ നമ്മൾ എന്തെങ്കിലും സാധനം കോരി ഒഴിക്കുകയൊക്കെ ചെയ്യില്ലേ, അപ്പം അതൊന്നും പുറത്തേക്ക് പോവാത്ത വിധത്തിൽ അങ്ങനെയൊക്കെ നമ്മൾ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള ശ്രദ്ധ ഒക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരുപാട് ഇങ്ങനെ വൃത്തിയാക്കി നമ്മൾ ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ ക്ലീനിങ് ഇവിടെ നിർത്തുകയാണ്, അല്ലെങ്കിൽ ഇന്ന് തീരില്ല. ക്ലീനിങ് തീരുന്ന തുടങ്ങി വെച്ചാൽ പിന്നെ ക്ലീനിങ് തീർന്നിട്ടൊരു അവസാനിപ്പിക്കലുണ്ടാവില്ലല്ലോ. എന്തെങ്കിലുമൊക്കെ ആയിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണാം. അപ്പോൾ ഇപ്പം തൽക്കാലം നിർത്തുകയാണ്. ഇനി ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ ഓരോ ദിവസവും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ചെയ്തു പോവാം. അതാണ് എൻ്റെ ആരോഗ്യത്തിന് നല്ലത്. ഇനി മീൻ നന്നാക്കാറുണ്ട്, മത്തി വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ മത്തി ഫ്രൈ ആക്കണം. കറി സാമ്പാർ ഇരിക്കുന്നുണ്ട്. ഈ ചട്ടിയില്ലേ പുതിയത് വാങ്ങിച്ചതാണ്. അന്ന് കുമ്പിടി പോയിട്ട് വരുമ്പോൾ കുറ്റിപ്പുറം പാലത്തിൻ്റെ അവിടെ ഇങ്ങനെ ചട്ടി വിൽക്കാൻ വെച്ചിട്ടുണ്ട്, അവരുടെ അടുത്തുനിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മീൻ നന്നാക്കലൊക്കെ ഇനി പിന്നെ ഏതെങ്കിലും വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ thanks for watching, bye.